ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലാണ്. ഒരു ചെറിയൊരു പണി നടക്കുന്നത് കാരണം നമുക്ക് അവിടുന്ന് സാധനം ഒഴിവാക്കണം. അപ്പോൾ അത് വിറ്റ് ഒഴിവാക്കാൻ വിചാരിച്ചു. അപ്പോൾ എംബ്രോയ്ഡറി നെക്ക് ഇരുന്നൂറ്റി മുപ്പത്. ഇന്ന് കാണിക്കുന്ന ഏത് മാക്സി എടുക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു, പക്ഷേ ക്യാമറ ഓണാക്കാൻ മറന്നിട്ട് മറന്നതായിരുന്നു. അപ്പോൾ ഇത് ഇരുന്നൂറ്റി മുപ്പത് അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒക്കെ സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒക്കെ ഇപ്പൊ നോമ്പിന് ഒക്കെ കൊണ്ടുവന്ന മാക്സികൾ തന്നെയാണ്. ഓരോന്നും സിംഗിൾ പീസുകളേ ഉള്ളൂ, ഡബിളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാട്ടോ, നമ്മൾ ഓൾറെഡി ഒരിക്കലും നല്ലോണം കൂട്ടിയിട്ടിട്ട് കുറക്കലില്ല. മിതമായ റേറ്റിൽ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ഇടുമ്പോൾ പിന്നെ അതിനും കുറച്ചിട്ടാണ് കേട്ടോ തരാറുള്ളത്. അപ്പോൾ നല്ല എംബ്രോയ്ഡറി നെക്കിൻ്റെ മാക്സികളാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കണ ഏത് മാക്സി എടുക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നോക്കണം. അപ്പോൾ ഷാളുകളും കാര്യങ്ങളൊക്കെ ഓഫറായിട്ട് വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്കും ഒരു കമൻറ്റും കേട്ടോ. ഇതാണ്, ഒക്കെ സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാകും കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള ഒരുവിധ സ്റ്റോക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനല് ഓഫർ കിടക്കണുണ്ട് എന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്ത് തരണേ. ഇതൊരു കോഫി കളറാണ് കേട്ടോ. ഒരു കോഫി കളറാണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഇത് സ്റ്റോൺ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതിന് കൊടുത്ത സ്റ്റോൺ മാക്സിയാണ്. ഒക്കെ ഇരുന്നൂറ്റി മുപ്പതാണ്. അമ്പത്തി ആറാണ് റേറ്റ് വരുന്നത്, സോറി സൈസ് വരുന്നത് അൻപത്തി ആറാണ് കേട്ടോ. അപ്പൊ സിംഗിൾ പീസുകളാണ് ഉണ്ടാവുക. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണം, പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്.
നമുക്ക് കട അടച്ചിടാൻ ഇങ്ങനെ പൊടി മാറും. അപ്പൊ ഇനിയിപ്പോ എങ്ങനെ ആയാലും നോക്കിയാലും അത് റിസ്ക് ആണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ ഏതെടുത്താലും ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതൊരു കോഫി കളറാണ്. ഇത് നമ്മളെ അജ്രക്കാണ്. കളർ നോക്കിയോ, നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ഇതിന്റെ കളറുകൾ ചെയ്തിരുന്ന ഇതാട്ടോ. ഒരു ചുങ്കിടി ഉണ്ട്. ചുങ്കിടി ഇനി അടിച്ചു വരാനുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി നെക്ക് ആണോ ചോദിച്ചാൽ എംബ്രോയ്ഡറി നെക്ക് ഉണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഒരു നാല് ദിവസത്തേക്കാൾ പണിക്കാരുണ്ടാവുക. അപ്പൊ അതുവരെയായിരിക്കും ഓഫറും ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ സാധാ ഇരുന്നൂറ്റി അറുപത് റേറ്റിലേക്ക് തന്നെ മാറും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ ആ ഒരു നാല് ദിവസമാണ് ഓഫർ നടക്കുന്നത്. ഒക്കെ ഞാൻ ഇപ്പൊ കാണിച്ചതൊക്കെ അൻപത്തി ആറ് സൈസാണ്. നാല്പത്തെട്ടൊക്കെ ചെസ്റ്റ് വീതി വരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മാത്രം എടുക്കുക. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്.
അത് ആ ഒരു ഡിസൈന് ചെറിയ ചെറിയൊരു കളറ് പ്രിന്റ് മാറ്റാണ് കേട്ടോ വരുന്നത്. ഇത് പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് തുണിമ തന്നെ വരുന്ന നല്ലൊരു റേറ്റാണ്, ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം അപ്പൊ ആവശ്യമുള്ളവര് എത്രയും പെട്ടെന്ന്. ബ്ലാക്ക് ആണ്, ബ്ലാക്കിൽ വൈറ്റ് ആണ് കേട്ടോ അത് വരുന്നത്. പ്ലെയിൻ ആണ്. ഇത് ബ്ലൂ ആണ്. ഇതൊരു ഹാഷും ബ്ലാക്കും. ഇതിന്റെ ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പൊ അൻപത്തി ആറില് വേണ്ടവര് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളും. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. പിന്നെ ഇത് കൊറിയർ ചാർജ് അത്രയാണ് ഇത്രയാണ് പറയാൻ പാടി പറ്റൂല, ഇത് ഓഫറിലാണ്. പിന്നെ മൂന്ന് മാക്സി എടുക്കുമ്പോൾ നമ്മൾ വെയിറ്റിനനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇതിന്റെ തൂക്കം കാണണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ തൂക്കിയിട്ട് എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളതും പോസ്റ്റ് ഓഫീസിലെ സ്ലിപ്പും ആണെങ്കിൽ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾക്ക് നോക്കിയിട്ട് നമ്മൾ കൊറിയർ ചാർജ് പറയണത് ഇതാണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാല് ഓരോരുത്തര് പറയണ കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് കേട്ടോ, ബ്ലാക്ക് ആണ്, ബ്ലാക്കില് ഗോൾഡന്. അപ്പോൾ ഇത്രയും മാക്സികളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി അങ്ങോട്ട് ഓഫറിന്റെ പെരുമഴ ആയിരിക്കൂലേ കുറച്ച് ദിവസം, ഒരു നാല് ദിവസം. അതിൽ ഏതൊക്കെ വീഡിയോസുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസുകൾ മൊത്തം നമ്മൾ ഓഫറിലിടുകയും ചെയ്യും.